എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ സീക്രട്ട് ഏജന്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ഏജന്റ് ആണോ എന്നുള്ളത്. നിങ്ങളായിട്ട് എനിക്കൊരു ഏജന്റ് എന്നൊരു പേര് തന്നിട്ടുണ്ടായിരുന്നു, ജാഫർ ഏജന്റ്.
അതേസമയം വൈൽഡ് കാർഡുകളായി ഹൗസിലേക്ക് കയറിയവരിൽ ഒരാളായ സായി കൃഷ്ണൻ പുറത്ത് നെഗറ്റീവ് ഇമേജാണ് എന്നതിനെക്കുറിച്ച് ചില സൂചനകൾ ജാസ്മിനും നൽകിയിരുന്നു. അതിനു കാരണം സായി പുറപ്പെടും മുമ്പ് പിതാവ് ജാഫർ സായിയെ വിളിച്ച് ആവശ്യപ്പെട്ടതുകൊണ്ടാണത്രേ. അതുമായി ബന്ധപ്പെട്ടുള്ള കോൾ റെക്കോർഡിംഗും പുറത്തു വന്നിരുന്നു. കോൾ റെക്കോർഡ് പുറത്തു വന്ന ശേഷം സീക്രട്ട് ഏജന്റിനെയും ബിബി പ്രേക്ഷകർ വിമർശിച്ചിരുന്നു. സായി സീക്രട്ട് ഏജന്റ് അല്ല, ജാസ്മിന്റെ ഉപ്പയായ ജാഫറിന്റെ ഏജന്റാണെന്നാണ് ബിബി പ്രേക്ഷകർ പരിഹസിച്ച് പറഞ്ഞിരുന്നത്. സായി ഷോയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ കോൾ റെക്കോർഡിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നിരുന്നു. എന്നാൽ എവിടെയും തൊടാതെയുള്ള മറുപടിയാണ് സായി കൃഷ്ണൻ നൽകിയത്. ഇപ്പോഴിതാ ഇത്രയേറെ വിമർശനങ്ങൾ നിലനിൽക്കെ ജാസ്മിന്റെ ഉപ്പ ജാഫറിനൊപ്പം ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് സായി. ജാസ്മിന്റെ പിതാവും ഫൈനൽ കാണാനായി ചെന്നൈയിൽ മുൻ മത്സരാർത്ഥികൾക്കൊപ്പം എത്തിയിട്ടുണ്ട്. ജാസ്മിന്റെ ഉപ്പയ്ക്കൊപ്പമുള്ള വീഡിയോയിൽ സായി പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും ഞാൻ സീക്രട്ട് ഏജന്റാണോ അതോ വേറെ ഏതെങ്കിലും ഏജന്റാണോ എന്നത്. അതുകൊണ്ട് നിങ്ങളായിട്ട് എനിക്കൊരു പേര് തന്നിട്ടുണ്ടായിരുന്നുവല്ലോ, ജാഫർ ഏജന്റ് എന്നത്. നമ്മുടെ ജാസ്മിന്റെ ഉപ്പ ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ ജാഫറിന്റെ ഏജന്റെങ്കിൽ ജാഫർ ഏജന്റ് എന്നാണ് സായി പറഞ്ഞത്. ശേഷം വീഡിയോയിൽ സംസാരിച്ചത് ജാസ്മിന്റെ പിതാവാണ്. ജാഫറും സായിയും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാം, വരാം, കുറച്ച് വെയിറ്റ് ചെയ്യണം, വിമർശിച്ചോളൂ. വിമർശിക്കുന്നവരുടെ കുടുംബാംഗങ്ങളൊക്കെ നല്ലതാണെങ്കിലേ വിമർശിക്കാവൂ, അങ്ങനെയുള്ളവർക്ക് വിമർശിക്കാം എന്നാണ് ജാസ്മിന്റെ പിതാവ് പറഞ്ഞത്. ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ അതിവേഗത്തിൽ വൈറലായിരുന്നു. ഇരുവർക്കുമൊപ്പം ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന ഗബ്രിയെയും വീഡിയോയിൽ കാണാം.